നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബലിപെരുന്നാൾ ദിനത്തിലും ഗാസയിൽ കൊടും ക്രൂരത തുടരുകയാണ് israel. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 42 പേരാണ് കൊല്ലപ്പെട്ടത്. ഹമാസ് ചെറുത്തുനിൽപ്പിൽ 5 സൈനികർ കൊല്ലപ്പെടുകയും 17 പേർക്ക് പരിക്കേറ്റതായും israel സേന അറിയിച്ചു. പട്ടിണി പിടിമുറുക്കിയ ഗാസയിൽ ഭക്ഷ്യവിതരണം പൂർണ്ണമായി നിർത്തിവച്ച israel വ്യാപക ആക്രമണങ്ങളാണ് തുടരുന്നത്. ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ കഴിഞ്ഞ ദിവസം ബലിപെരുന്നാൾ ദിനത്തിൽ 42 പേരെയാണ് israel കൊലപ്പെടുത്തിയത്. 3 മാസത്തിലേറെയായി തുടരുന്ന ഉപരോധം മൂലം പട്ടിണിയിലായ മനുഷ്യർക്ക് ഒരു നേരത്തെ ആഹാരം പോലും കൈമാറാനും israel വിസമ്മതിക്കുകയാണ്. ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നതുവരെ ബദൽ ഭക്ഷണ വിതരണ സംവിധാനം ഉണ്ടാകില്ലെന്നാണ് israel അറിയിച്ചത്. കഴിഞ്ഞയാഴ്ച ഭക്ഷണത്തിന് വരി നിന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പ് സംഭവങ്ങളിൽ 110 പേർ കൊല്ലപ്പെടുകയും 1000-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഗാസയിൽ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കുവാൻ അന്തർദേശീയ സമൂഹം ഉടനടി എന്തെങ്കിലും ചെയ്തേ തീരുവെന്ന് യുനിസെഫ് അഭ്യർത്ഥിച്ചു. പട്ടിണി ആയുധമാക്കി മാറ്റുന്നത് ഒരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗാസയുടെ കണ്ണീരൊപ്പുവാൻ അസാധാരണമായ നടപടികൾ ആവശ്യമാണെന്നും ഫ്രാൻസും കാനഡയും വ്യക്തമാക്കി. ഇതിനിടെ 20 മാസം പിന്നിടുന്ന വേളയിലും ഗാസയിൽ ഹമാസിന്റെ പ്രതിരോധ വീര്യം അത്ഭുതകരമാണെന്ന് സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഖാൻ യൂനിസിൽ കഴിഞ്ഞ ദിവസം 4 സൈനികരും ജബാലിയയിൽ ഒരു സൈനികനുമാണ് കൊല്ലപ്പെട്ടത്. രണ്ടിടങ്ങളിലുമായി 17 സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം നീണ്ടു നിൽക്കുമെന്നും പരമാവധി അതിന്റെ സമയം കുറച്ചുകൊണ്ടുവരാനാണ് തങ്ങളുടെ നീക്കമെന്നും israel സൈനിക മേധാവി പ്രതികരിച്ചു. ഗാസയിൽ ഐസിസ് അനുകൂല ക്രിമിനൽ സംഘങ്ങൾക്ക് israel പണവും ആയുധവും നൽകുന്നതായി റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണെന്ന് പ്രതിപക്ഷ കക്ഷികൾ കുറ്റപ്പെടുത്തി. ഇതിനിടെ പ്രതിരോധ സേനയുടെ മിന്നൽ ആക്രമണത്തിൽ 5 israel സൈനികരാണ് കൊല്ലപ്പെട്ടത്. പതിയിരുന്ന് നടത്തിയ ആക്രമണത്തിൽ സൈന്യമുണ്ടായിരുന്ന കെട്ടിടം തകർന്നു വീണു. ഏതാനും സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണെന്നും തകർന്ന കെട്ടിടത്തിനടിയിൽ സൈനികർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും IDF അറിയിച്ചു. ബലിപെരുന്നാൾ ദിനത്തിലും ഗാസയിൽ israel രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. സഹായ വിതരണ കേന്ദ്രങ്ങളിലേക്ക് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ മാത്രമേ യാത്ര അനുവദിക്കൂവെന്ന് israel സൈന്യം ഗാസയിലെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകി. അനുവദിക്കപ്പെട്ട സമയത്തല്ലാത്ത വിതരണ കേന്ദ്രങ്ങളിലേക്ക് പോയാൽ ജീവൻ അപകടത്തിലാകാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് സന്ദേശത്തിൽ പറഞ്ഞിരുന്നു. തെക്കൻ ഗാസയിലെ സഹായ വിതരണ കേന്ദ്രത്തിൽ israel നടത്തിയ ഷെൽ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. ജീവിതത്തിലെ ഏറ്റവും പ്രയാസകരമായ ഈദാണ് ഈ വർഷത്തേത്. സാമ്പത്തികമായും മാനസികമായും സങ്കല്പിക്കാനാകാത്ത ദുരിതമാണ് തങ്ങൾ നേരിടുന്നതെന്ന് ഗാസ നിവാസിയായ ഇബ്രാഹിം അഹമ്മദ് പറഞ്ഞു. കഴിഞ്ഞ ഈദ് ആഘോഷങ്ങളിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഈ പള്ളിയിലാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. ഇന്ന് പള്ളി തകർന്നു കിടക്കുന്നു. ഞങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ പ്രാർത്ഥിക്കുന്നു. ഇബ്രാഹിം അൽ ജസീറയോട് പ്രതികരിച്ചതിങ്ങനെയാണ്. ഒക്ടോബർ 7 തുടങ്ങിയ israel ആക്രമണങ്ങളിൽ ഗാസയിൽ 54,677 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. 1,25,530 പേർക്ക് പരിക്കേറ്റതായും ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ മുഴുവൻ ഫലസ്തീനികളെയും കൊന്നൊടുക്കുവാൻ ഇസ്രയേലിനൊപ്പം അമേരിക്കയും യുദ്ധഭൂമിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ആശുപത്രികളും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളും ആയിരങ്ങൾ വെടിയേറ്റും ബോംബ് വീണ് മരിച്ചുകൊണ്ടിരിക്കെ ഗാസയെ പൂർണ്ണമായി ചാമ്പലാക്കുവാൻ അതിമാരകമായ ആക്രമണത്തിന് അമേരിക്ക ഇറങ്ങിയിരിക്കുന്നു. ഇതോടകം ഗാസയിലെ 80% കെട്ടിടങ്ങളും ഇസ്രയേലി ആക്രമണത്തിൽ തകർന്നു കഴിഞ്ഞു.
മരണം 55,000 കടക്കുമ്പോഴാണ് ശേഷിക്കുന്ന ജനതയെ കൂടി കൂട്ടക്കൊല ചെയ്യുവാൻ ഇസ്രയേലിനൊപ്പം ട്രംപും കളത്തിലിറങ്ങിയത്. അവസാന ബന്ദിയെ മോചിപ്പിക്കുന്നതുവരെ ഹമാസിനോടും ഫലസ്തീനികളോടും പകരം ചോദിക്കുമെന്നാണ് ഇസ്രയേലിന്റെ പ്രഖ്യാപനം. ഗാസയിൽ നിരുപാധികവും സ്ഥിരവുമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്നും പൂർണ്ണ മാനുഷിക സഹായം തേടണമെന്നും ആവശ്യപ്പെട്ടുള്ള UN സുരക്ഷാ കൗൺസിൽ പ്രമേയം അമേരിക്ക വീറ്റോ ചെയ്തതോടെയാണ് അമേരിക്കയുടെ തനിനിറം പുറത്തായത്. സംഘർഷം അവസാനിപ്പിക്കാനുള്ള നയതന്ത്ര ശ്രമങ്ങളെ ഇത് ദുർബലപ്പെടുത്തുമെന്ന് വാദിച്ചാണ് അമേരിക്ക പ്രമേയം തള്ളിയത്. അതേസമയം കൗൺസിലിലെ മറ്റു 14 രാജ്യങ്ങളും പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്യുകയും ചെയ്തു. വെടിനിർത്തൽ കരാറിനുള്ള ഹമാസിന്റെ ആവശ്യത്തെ അമേരിക്ക വിമർശിക്കുകയും ചെയ്തു. ഇസ്രയേലിനെ സംരക്ഷിക്കുന്നതിനായി സുരക്ഷാ കൗൺസിലിലെ വെടിനിർത്തൽ പ്രമേയം അമേരിക്ക ഇത് 5ാം തവണയാണ് തടയുന്നത്. ഹമാസ് കൈവശം വച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും ഉടനടി നിരുപാധികമായി മോചിപ്പിക്കുന്നതുമായി വെടിനിർത്തലിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്ന് വാദിച്ചുകൊണ്ട് ബൈഡൻ ഭരണകൂടം സമാനമായൊരു നിർദ്ദേശം വീറ്റോ ചെയ്തിരുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ മാത്രം ഗാസയിൽ ഇസ്രയേലികളുടെ ആക്രമണങ്ങളിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനീസിൽ കുടിയിറക്കപ്പെട്ടവരെ പാർപ്പിച്ച സ്കൂളിൽ ഇസ്രയേൽ ആക്രമണം നടത്തിയതിനെ തുടർന്ന് 12ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. സ്കൂളിൽ ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്ന വാദത്തിലാണ് അവിടെയും ഇസ്രയേൽ അതിരൂക്ഷമായ ആക്രമണം നടത്തിയത്. ഇതിനിടെ ഗാസയിലെ സഹായ വിതരണ കേന്ദ്രങ്ങൾ ഇസ്രയേൽ അടപ്പിച്ചതോടെ ഗാസയിലെ ജനങ്ങളേറെയും കൊടും പട്ടിണിയിലാണ്. ഇവിടങ്ങളിലേക്കുള്ള റോഡുകൾ യുദ്ധമേഖലകളായി കണക്കാക്കുമെന്ന് ഇസ്രയേൽ സേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ അമേരിക്കയും പിന്തുണയുള്ള ഗാസ ഹ്യൂമനിറ്റേറിയൻ ഫൗണ്ടേഷൻ നടത്തുന്ന സഹായ കേന്ദ്രത്തിന് സമീപം ഇസ്രയേലി വെടിവെപ്പിൽ നിരവധി പലസ്തീനികളാണ് മരിച്ചു വീണത്. വിശന്നു വലഞ്ഞ ഭക്ഷണത്തിനായി എത്തിയ 100-ലേറെ പേരെ ഒരാഴ്ചക്കിടെ ഇസ്രയേൽ കൊലപ്പെടുത്തി. ഭക്ഷണ വാഹനം എത്തിയപ്പോൾ വിശന്നു പൊരിഞ്ഞ് ഓടിക്കൂടിയവർ ക്യൂ പാലിച്ചില്ലെന്ന പേരിലാണ് ഇസ്രയേൽ സൈന്യം വെടിവെച്ച് വീഴ്ത്തിയത്. ഗാസയിൽ ആക്രമണം ആരംഭിച്ചതു മുതൽ വിദേശ മാധ്യമങ്ങൾ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്നത് ഇസ്രയേൽ വിലക്കിയിരുന്നു. ലോകത്തിൽ ഏറ്റവും വിശപ്പുള്ള സ്ഥലമായി ഗാസ മാറിയെന്നും ഗാസയിലെ 23 ലക്ഷം ജനങ്ങളും കടുത്ത പട്ടിണി അനുഭവിക്കുകയാണെന്നും ഐക്യരാഷ്ട്ര സംഘടന പറയുന്നു. ഒരു മേഖലയിലെ മുഴുവൻ ജനങ്ങളും ക്ഷാമവും പട്ടിണിയും നേരിടുന്ന ലോകത്തെ ഒരേ ഒരു സ്ഥലം ഗാസയാണെന്ന് UN മാനുഷിക വിഭാഗം വ്യക്തമാക്കുന്നു. ഗാസയിലേക്ക് 900 ട്രക്കുകൾ അയക്കുവാൻ ഇസ്രയേൽ സമ്മതിച്ചുവെങ്കിലും 600 ട്രക്കുകൾ മാത്രമേ ഗാസയിലെ അതിർത്തികളിലെത്താൻ അനുമതി നൽകിയിരുന്നുള്ളൂ. അതിൽ ചെറിയൊരു സംഖ്യ മാത്രമായിരുന്നു വിതരണത്തിനായി കൊണ്ടുപോയത്. മരുന്നും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ വലയുന്നതിനിടയിലാണ് ഗാസയിലെ ജനങ്ങൾക്ക് ഇസ്രയേലിന്റെ തോക്കുകളെയും ബോംബുകളെയും നേരിടേണ്ടി വരുന്നത്. സംഘർഷങ്ങളും വെടിവയ്പും കാരണം വിവാദത്തിലായ ഗാസയിലെ പുതിയ സഹായ വിതരണ കേന്ദ്രം തൽക്കാലത്തേക്ക് അടച്ചുപൂട്ടുകയായിരുന്നു. UN ഏജൻസികളെ മറികടന്ന് ഇസ്രയേൽ അമേരിക്കൻ സംയുക്ത സഹകരണത്തിൽ തുടങ്ങിയ കേന്ദ്രമാണ് പൂട്ടിയത്. ഉണ്ടായിരുന്ന ഏക കേന്ദ്രവും പൂട്ടിയതോടെ ഉപരോധത്തിൽ വലയുന്ന ഗാസയിൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ്. മാസങ്ങളായി തുടരുന്ന ഉപരോധത്തിന് പിന്നാലെ ശേഷിച്ച ഏക സഹായ വിതരണ കേന്ദ്രവും പൂട്ടിയത് പ്രതിസന്ധികൾ കൂടുതൽ വഷളാക്കി.
പട്ടിണി കൊടുമ്പിരി കൊള്ളുന്ന ഗാസയിൽ മണിക്കൂറുകൾക്കുള്ളിൽ 14,000 കുഞ്ഞുങ്ങൾ മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷം സംജാതമായിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ കൂട്ടമരണത്തിന് ഗാസ സാക്ഷ്യം അടുത്ത മണിക്കൂറുകളിൽ വഹിക്കുകയാണ്. ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നുമായി വരുന്ന ട്രക്കുകൾ israel തടഞ്ഞതോടെ ഗാസയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ ഒന്നുമില്ലാത്ത സാഹചര്യമാണ്. US, Canada, France, UK എന്നീ രാജ്യങ്ങളെ സമ്മർദ്ദത്തെ തുടർന്ന് israel ഉപരോധത്തിൽ അയവ് വരുത്തിയ ശേഷവും israel കടുത്ത നിലപാടിലേക്കാണ് നീങ്ങിയത്. ഗാസയിൽ 14,000 കുട്ടികൾ പോഷകാഹാരക്കുറവ് കാരണം ഇപ്പോൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവരിലേറെ പേരും അച്ഛനെയോ അമ്മയോ ബന്ധുക്കളോ ഒക്കെ യുദ്ധത്തിൽ കൊല ചെയ്യപ്പെട്ടവരാണ്. കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണവും പോഷകാഹാരവും നിറച്ച 100ഓളം ട്രക്കുകൾ കൂടി ഗാസയിൽ എത്തിക്കാൻ കഴിയുമെന്ന് ഐക്യരാഷ്ട്രസഭ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ israel അതിന് അനുമതി കൊടുത്തില്ല. കൂടാതെ 48 മണിക്കൂറിനുള്ളിൽ 14,000 കുഞ്ഞുങ്ങളിലേറെ പേരും വിശപ്പ് സഹിക്കാനാവാതെ മരിക്കുമെന്ന സാഹചര്യവുമാണ് ഉണ്ടായിരുന്നത്. 20 ലക്ഷത്തിലേറെ പേർ പാർക്കുന്ന ഗാസയിലേക്ക് israel ഉപരോധം മൂലം മാർച്ച് 2 മുതൽ ഭക്ഷണമോ വെള്ളമോ ഇന്ധനമോ അവശ്യ സാധനങ്ങളോ എത്തുന്നില്ല. കരയാക്രമണം ശക്തമാക്കിയതോടെ വടക്കൻ ഗാസയിലെ ആശുപത്രികളുടെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചിരുന്നു. ഇതിനിടെ ഗാസയിൽ പണവും ആയുധങ്ങളും നൽകി ക്രിമിനൽ സംഘങ്ങൾക്ക് രൂപം നൽകിയതായി സമ്മതിച്ചിരിക്കുകയാണ് israel. കിഴക്കൻ റഫ കേന്ദ്രീകരിച്ചാണ് സായുധ ക്രിമിനൽ സംഘങ്ങളുടെ പ്രവർത്തനമെന്ന് israel മുൻ പ്രതിരോധ മന്ത്രി അവിഗ്ഡോർ ലീബർമാൻ വെളിപ്പെടുത്തി. പണവും ആയുധങ്ങളും സംഘങ്ങൾക്ക് കൈമാറുവാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ് സൈന്യത്തിന് നിർദ്ദേശം നൽകിയതെന്നും ലീബർമാൻ പറഞ്ഞു. IS ഭീകര സംഘടനയുമായി ബന്ധമുള്ള യാസിൻ അബു ഷബാബ് വഴിയാണ് ക്രിമിനൽ സംഘങ്ങൾക്ക് ആയുധങ്ങൾ കൈമാറിയത്. ഹമാസിനെ ദുർബലപ്പെടുത്തുകയെന്ന ലക്ഷ്യത്തോടെയാണെങ്കിലും ഭാവിയിൽ ക്രിമിനൽ സംഘങ്ങളുടെ വളർച്ച israelിന് തന്നെ തിരിച്ചടിയാകുമെന്ന് ലീബർമാൻ പറഞ്ഞു. ഇതിനിടെ ഗാസ മുനമ്പിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട UN രക്ഷാസമിതിയിൽ അവതരിപ്പിച്ച പ്രമേയം US വീറ്റോയെ തുടർന്ന് പരാജയപ്പെട്ടുവെങ്കിലും പൊതുസഭയിലും ലോകരാജ്യങ്ങളെ അണിനിരത്താനുള്ള നീക്കം ശക്തമാണ്. പ്രമേയം വീറ്റോ ചെയ്ത US നടപടിയെ രക്ഷാസമിതിയിലെ അംഗരാജ്യങ്ങളും കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഗാസയിൽ israelിലെ ആക്രമണവും ഉപരോധവും ശക്തമായി തുടരുകയാണ്. ഗാസ സിറ്റിയിലെ അഹ്ലി ആശുപത്രിക്ക് നേരെ israel നടത്തിയ ആക്രമണത്തിൽ 4 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗാസയിൽ israel കൊന്നുതള്ളിയ മാധ്യമ പ്രവർത്തകരുടെ എണ്ണം 225 ആയത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.